അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ. ഏറ്റവും സ്നേഹമുള്ള പീസ് റേഡിയോ കൂട്ടുകാരെ, പീസ് റേഡിയോ ശ്രോതാക്കളെ, peace radio star quest plus വളരെ സവിശേഷമായ ഒരു പ്രോഗ്രാമുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഈ സന്തോഷത്തിൻ്റെ ഈ സുദിനത്തിൽ വിശുദ്ധ റമദാനിൻ്റെ സമാപനം കുറിച്ചു കൊണ്ടുവരുന്ന ശവ്വാൽ ദിനത്തിൽ ചെറിയ പെരുന്നാളിൽ പീസ് റേഡിയോ കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്സിൽ ഇന്ന് നമ്മുടെ കൂടെ വളരെ മിടുക്കന്മാരായ രണ്ട് കുട്ടികളാണ് പാട്ടും മറ്റു സംസാരങ്ങളുമൊക്കെയായിട്ട് നമ്മുടെ കൂടെ ചേരുന്നത്. നമുക്കവരെ പരിചയപ്പെടണം, അവരുടെ പാട്ടുകളൊക്കെ കേൾക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്സിൽ നിങ്ങളുടെ കൂടെയുള്ള ആളുകൾ ഞാൻ പറഞ്ഞു, ഞാൻ VT Abdul Salam, അതുപോലെ തന്നെ നിസാർ അങ്കിളും ഈ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ കൂടെയുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.
വലൈക്കും അസ്സലാം.
നിസാർ ഭായ്, അപ്പോൾ നമുക്കിന്ന് നമ്മുടെ കൂട്ടുകാർ അവരെന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും അവരുടെ പാട്ട് കേൾക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുക. നമുക്ക് അവരൊന്ന് പരിചയപ്പെടുത്തണം അല്ലേ?
അറിയാൻ പറ്റുക ഇൻഷാ അല്ലാ. ഒന്ന് പരിചയപ്പെടാം അല്ലേ? നല്ല മിടുക്കന്മാരായ ആളുകളാണ് നമ്മുടെ കൂടെ ഉള്ളതെന്ന് ഇൻഷാ അല്ലാ. അപ്പം അവരൊന്ന് പരിചയപ്പെടാം. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് ഹാദി,
അൻഷിദ്.
അൻഷിദ്. ഹാദിയുടെ സ്ഥലം എവിടെയാണ്?
അരീക്കോട്.
അരീക്കോട്. അൻഷിദ്
ലോതായി അരീക്കോട്. അവിടെ നിന്ന്
ഉദയൻ അല്ലേ?
ഒതായി തച്ചണ്ണ അല്ലേ? ആ, ഓക്കെ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് രണ്ടാളും?
ഞാൻ 8-ല്.
എട്ടാം ക്ലാസ്സല്ലേ?
തന്നെ അത് സ്കൂളിലാണ്,
ആ സ്കൂളെന്ന്
സെയിം സ്കൂളിലാണ് രണ്ടാളും?
സെയിം സ്കൂളിലാണ് രണ്ടാളും.
പറഞ്ഞൂടെ?
ആ school
SOHSS Areekode.
ഞാൻ
SOHSS Areekode അല്ലേ?
സുല്ലമുസ്സലാം ഓറിയൻ്റൽ ഹൈസ്കൂൾ അല്ലേ?
ആ അതിലാണല്ലേ? ഓക്കെ,
ഓക്കെ. പൊതുവെ പാട്ട് പാടുന്ന ആളുകളാണ്, സ്കൂളിലൊക്കെ പാട്ടുകളിലൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്നവരല്ലേ?
അതെ,
ആ, പങ്കെടുക്കുന്നു.
ആണ്.
മാഷാ അല്ലാ.
അങ്ങനെയാണെങ്കിൽ ഈ പെരുന്നാളിൻ്റെ ഈ ദിനത്തിൽ നമുക്ക് ആദ്യം ഒന്ന് നമ്മൾ പെരുന്നാളിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് പെരുന്നാളിൽ തക്ബീറിനൊരു പ്രാധാന്യം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് അവർ രണ്ടുപേരുടെയും കൂടെ ആ ഒരു തക്ബീറിൻ്റെ രണ്ട് അല്ലേ, അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്
തുടക്കം അങ്ങനെ ആയിക്കോട്ടെ അല്ലേ?
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
മാഷാ അല്ലാ. അപ്പോൾ എല്ലാ പെരുന്നാളിലും നമ്മൾ കേൾക്കുന്ന ഈ ഒരു തക്ബീർ, അള്ളാഹു വലിയവനാണ്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് വേറെ ആരുമില്ല, അവനാണ് എല്ലാ ഹംദും ഉള്ളത്.
അതെ,
അപ്പോൾ സന്തോഷത്തിൽ പോലും അല്ലേ അൻഷിദെ, സന്തോഷത്തിൽ പോലും നമ്മൾ അള്ളാഹുവിനെയാണ് എപ്പോഴും സ്തുതിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഒരു സന്തോഷമാണ് നമ്മൾ അല്ലേ? തക്ബീർ ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ അല്ലേ?
തക്ബീർ കേൾക്കുമ്പോൾ, അതെ അതെ, കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സുഖം തോന്നും.
ആ ഒരു അല്ലേ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് കിട്ടുന്ന സമയമാണ്.
ഈ പെരുന്നാളല്ലാത്ത സമയത്ത് പോലും നമ്മൾ കേൾക്കുമ്പോൾ ഒരു പെരുന്നാളിൻ്റെ ഓർമ്മകളിലേക്ക് പെട്ടെന്ന് വരും.
അപ്പോൾ ഒരു പെരുന്നാളിൻ്റെ ഒരു ഫീല് നമുക്ക് വരും. ശരിക്ക് അത് പടച്ചോനെ ഓർമ്മിക്കുമ്പോൾ നമുക്ക് കിട്ടണം. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നത് അൻഷിദ് ഇപ്പോൾ അള്ളാഹു അക്ബർ ആ തക്ബീർ ചൊല്ലിയപ്പോൾ അതിനോടനുബന്ധമായൊരു ഗാനത്തിനൊരു പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അതെ അതെ,
അങ്ങനെ ആക്കി തുടങ്ങാൻ തോന്നുന്നുണ്ട് അല്ലേ? ഒരു അള്ളാഹുലേക്ക് വിളിക്കുന്ന, അള്ളാഹുവിനെ ആരാധന ചെയ്യുന്ന, അവനെ മഹത്വപ്പെടുത്തുന്ന ഒരു ഗാനം കൊണ്ട് തുടങ്ങിയല്ലോ.
അല്ലാഹുവല്ലാതാരുമില്ല ആരാധനക്കർഹൻ, നീയല്ലാതൊരിലാഹില്ല സകലമറിയുന്നോൻ സകലമറിയുന്നോൻ. അല്ലാഹുവല്ലാതാരുമില്ല ആരാധനക്കർഹൻ, നീയല്ലാതൊരിലാഹില്ല സകലമറിയുന്നോൻ. അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാ. അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാ.
മാഷാ അല്ലാഹ്, അടിപൊളി പാടി അല്ലേ?
അതെ അതെ, അതുമായി ബന്ധപ്പെട്ട് തന്നെ ഉള്ളൊരു സോങ്ങായി.
ആ ഹംദൊക്കെ പറയുന്ന ഒരു ഗാനം അല്ലേ?
അതെ
പിന്നെ അപ്പോൾ മാഷാ അല്ലാഹ് സൂപ്പറായിട്ട് പാടി. പാട്ട് ഇനിയുണ്ട്, നമുക്ക് കേൾക്കാനിയുണ്ട്.
അതെ, വരാൻ കിടക്കണുള്ളൂ എല്ലാവരും.
എനിക്ക് തോന്നുന്നേ ഈ പെരുന്നാളിൻ്റെ ഒരു ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് നോമ്പ് അവസാനിച്ചു.
അതെ,
രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് നോമ്പും ആ നോമ്പിൻ്റെ ചൈതന്യങ്ങളൊക്കെ ഇങ്ങനെ ആ ഒരു അനുഷ്ഠിച്ചു പോരുന്ന നമുക്ക് നോമ്പ് അവസാനിച്ച ഉടനെ തന്നെ നമ്മൾ അതിനേക്കാൾ വലിയൊരു സന്തോഷത്തിലേക്ക് പോകുമ്പോൾ അതിനെക്കുറിച്ച് പറയുന്ന ചില പാട്ടുകളൊക്കെ ചിലപ്പോഴും ഉണ്ടാവാറില്ലേ?
പെരുന്നാൾ. അതെ അതെ അതെ,
നിസാറിന് ഏത് ഒരു രണ്ട് വരി പാടിയാൽ എന്നിട്ട് നമുക്ക് ആദിയിലേക്ക് പോകാൻ തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും. ചന്ദ്രത്തുണ്ടിൽ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പ് മുതൽ ഷവ്വാലിൻ പിറ കാണും വരെയും തറാവി നമസ്കാരം. ചന്ദ്രത്തുണ്ടിൽ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പ് മുതൽ ഷവ്വാലിൻ പിറ കാണും വരെയും തറാവി നമസ്കാരം. ഇസ്ലാം മതവിശ്വാസമൊടഞ്ച് നമസ്കാരം, അള്ളാഹുവിനാരാധന നെറ്റി നമസ്കാരം. ഇസ്ലാം മതവിശ്വാസമൊടഞ്ച് നമസ്കാരം, അള്ളാഹുവിനാരാധന നെറ്റി നമസ്കാരം. ചന്ദ്രത്തുണ്ടിൽ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പ് മുതൽ ഷവ്വാലിൻ പിറ കാണും വരെയും തറാവി നമസ്കാരം.
മാഷാ അല്ലാ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
അടിപൊളിയായിരുന്നു. അപ്പോൾ പിന്നെ പഴയ പാട്ടുകാരനാണ്. പിന്നെ പാട്ട് നിങ്ങളെപ്പോലുള്ള ആളുകൾ വന്നപ്പോൾ തൽക്കാലം ഒഴിവാക്കി കൊടുത്താലേ. അപ്പോൾ നമുക്ക് അപ്പോൾ ഏതായിരുന്നാലും ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ നമ്മൾ ഓർക്കുന്നൊരു കാര്യമാണ് തറാവി നിസ്കാരം. ഇതൊക്കെ നമ്മൾ അല്ലേ, നമ്മൾ തറാവിക്ക് നിസ്കരിച്ച് അല്ലേ? അപ്പോൾ പിന്നെ കുട്ടി ഇന്നിപ്പോൾ പഴയ പോലെയല്ല, കുട്ടികളൊക്കെ പൊതുവെ തറാവി നിസ്കരിക്കാനൊക്കെ പള്ളിയിൽ അല്ലേ എല്ലാവരും.
അതെ, തീർച്ചയായും.
അപ്പോൾ തറാവിനെ കുറിച്ച് ഓർത്തു. പിന്നെ ഷവ്വാൽ പിറാണ്. ഒരു ഞാൻ ചോദിക്കുന്നത് ഹാദി അതുപോലെ അൻഷിദിനും ചോദിക്കുന്നത്, ചെറിയ പെരുന്നാൾ വലിയ പെരുന്നാൾ എടുക്കുമ്പോൾ ഏറ്റവും അധികം ഒരു ഭയങ്കര വൈബ് കിട്ടിയത് ഏതായിരിക്കും?
തീർച്ചയായും ചെറിയ
ചെറിയ പെരുന്നാൾ തന്നെയാണല്ലേ? അത് കാരണം എന്ന് വെച്ചാൽ നമ്മൾ നോമ്പൊക്കെ നോറ്റിങ്ങനെ അല്ലേ, ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് നേരെ നോക്കുമ്പോൾ ആ പെരുന്നാളിലേക്കൊരു ആവശ്യമാണ്.
കാരണം അതെ, നേരത്തെ പറഞ്ഞ പോലെ അതെ അതെ അതിലേക്ക് വന്നിട്ട് അതെ
പക്ഷേ വലിയ പെരുന്നാളിന് അതിൻ്റേതായ ഒരു ഇതുണ്ട്. വലിയ പെരുന്നാൾ ഓൾറെഡി ഇങ്ങനെ ഇങ്ങനെ പോണതിൻ്റെ അടിയിൽ പെട്ടെന്ന് വരുന്നതാണ്, മറ്റേത് കാത്തിരുന്ന് വരുന്നതാണ്.
ഉണ്ടാവുകയാണ്. അതെ, വരുന്നതാണ്.
കാരണം നോമ്പ് ഒന്ന് തുടങ്ങി അന്ന് മുതൽ ഉണ്ടാവും നോമ്പൊക്കെ നോറ്റിട്ട് ഇനി പെരുന്നാൾക്ക് പോകണം, അതൊക്കെ അങ്ങനെ അടിപൊളിയാക്കണം എന്നൊക്കെ ഉണ്ടാവും.
പെരുന്നാളൊന്ന് ഉഷാറാക്കണം. പല പ്ലാൻ ചെയ്ത ആളുകളുണ്ടാവും പലതും അല്ലേ, ഫുഡിൻ്റെയും ടൂറിൻ്റെയും.
അതെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഹാദിൻ്റെ പാട്ട് കേട്ടില്ലല്ലോ.
അതെ,
ഹാദി, ഏത് പാട്ടാണ് നമ്മൾ പാടുക?
മനുഷ്യ നീ മറന്നിടുന്നു.
മനുഷ്യ നീ മറന്നിടുന്നു.
ഒരു പഴയ കാലത്തെ പാട്ടാണ്.
ഓ, പഴയ പാട്ടാണ്
അതെ അതെ, ഇഷ്ടമുള്ള പാട്ടാണത്, നല്ല രസമുള്ള പാട്ട്.
മനുഷ്യ നീ. അപ്പോൾ അത് ആരും AVയുടെ പാട്ടാണ് അല്ലേ?
അതെ അതെ അതെ,
AV അദ്ദേഹത്തിൻ്റെ പഴയ പണ്ടത്തെ ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു പാട്ടായിരിക്കാം.
അത് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടുകളാണ് തീർച്ചയായിട്ടും.
നമുക്ക് കേൾക്കാം.
കേട്ടു നോക്കാം.
മനുഷ്യ നീ മറന്നിടുന്നു, മസ്താടി നടന്നിടുന്നോ, ധനമോഹം കവർന്നിടുന്നോ, ദുനിയാവ് വിടൂലെന്നോ. മനുഷ്യ നീ മറന്നിടുന്നു, മസ്താടി നടന്നിടുന്നോ, ധനമോഹം കവർന്നിടുന്നോ, ദുനിയാവ് വിടൂലെന്നോ. ദിനമിങ്ങനെ പോക്കിടുന്നോ, ദുരവസ്ഥയിലാക്കിടുന്നോ, ദിനമിങ്ങനെ പോക്കിടുന്നോ, ദുരവസ്ഥയിലാക്കിടുന്നോ, മനമോഹം വെടിഞ്ഞുണർന്നോ, മരണം വരുമെന്നറിഞ്ഞോ. മനമോഹം വെടിഞ്ഞുണർന്നോ, മരണം വരുമെന്നറിഞ്ഞോ. മനുഷ്യ നീ മറന്നിടുന്നു, മസ്താടി നടന്നിടുന്നു, ധനമോഹം കവർന്നിടുന്നു, ദുനിയാവ് വിടൂലെന്നോ.
മാഷാ അല്ലാ, ഉഷാറായിട്ട് പാടി അല്ലേ?
മാഷാ അല്ലാ. അപ്പോൾ ഇതിൽ ഒരു ചില ഇങ്ങനെ ഇങ്ങനെ ദിവസങ്ങളിങ്ങനെ കടന്ന് വെറുതെ ഇങ്ങനെ പോക്കിടണോ, ദുനിയാവ് വിട്ടു പോലെ, അപ്പോൾ മറന്നു പോകേണ്ട പരലോകമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നൊരു അല്ലേ, അർത്ഥവത്തായ വരികൾ.
അതെ അതെ, മറക്കണ്ട. അർത്ഥവത്തായ ഒരു പാട്ട്. പണ്ടത്തെ പാട്ടുകളുടെ പ്രത്യേകതയാണ് വരികൾക്ക് ഭയങ്കര മൂർച്ച ഉണ്ടാവും, അതുപോലെ തന്നെ അർത്ഥങ്ങളുണ്ടാവും.
അതെ.
നല്ല പാട്ടായിരുന്നു മാഷാ അല്ലാ.
അപ്പോൾ പാട്ട് സെലക്ട് ചെയ്ത് അടിപൊളിയായിട്ട് പാടി മാഷാ അല്ലാ.
സെലക്ട് ചെയ്തത്. അതെ, തീർച്ചയായിട്ടും.
ഇനി എനിക്ക് തോന്നുന്നത് അൻഷിദേ, നമുക്കൊരു രണ്ട് വരി പാട്ടിൻ്റെ ഒരു ഏതിൻ്റെ അടിയിലൊന്ന് ഗ്യാപ്പ് ചെയ്യാൻ ഫില്ല് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏതെങ്കിലും രണ്ട് വരി പാട്ട് തുടക്കം ഒന്ന് പാടാൻ പറ്റുമോ?
മാനസം തേങ്ങും റുകൂഇലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെൻ്റെ നിസ്കാരപ്പായേലും എണ്ണിയാൽ തീരാത്ത പാപം പേരി തളർന്നു ഞാൻ. എല്ലാം അറിഞ്ഞപ്പോൾ മാപ്പിനായിര പോതും ഞാൻ.
ഓക്കെ, അൻഷിദ് ഒരു ഹാഫിൾ കൂടിയാണെന്ന് പറഞ്ഞിരുന്നു അല്ലേ?
ശരിയല്ലേ?
ഹാഫിളായില്ല, അല്ല ഫുള്ളായില്ല, എന്നാലും പകുതി അല്ലേ, പകുതി ആയിട്ടുണ്ട്, ബാക്കി ഫുള്ളാക്കണ്ടേ?
അതെ,
ഇൻഷാ അല്ലാ ഫുള്ളാക്കണം.
പഠിക്കുന്നുണ്ട് അല്ലേ?
അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ഖിറാത്തിൻ്റെത് വേറെ അവിടെ കിടക്കുന്നുണ്ട് അല്ലേ?
നമുക്ക് അതെ അവസരം വരുമ്പോൾ ഉപയോഗപ്പെടുത്താം.
ഓക്കെ, ഇൻഷാ അല്ലാ. പിന്നെ അതുപോലെ ഇനി അതുപോലെ രണ്ട് വരി ഏതെങ്കിലും ആദിക്ക് ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് വെക്കാൻ പറ്റും?
ഇൻഷാ അല്ലാഹ് പാടുക. അയാ റഹ്മാൻ വ്യഥ പാടുന്നു, അമാനത്തിൻ മുഖം പേറുന്നു, ചങ്ക് അദാലത്തിൻ വജസോതുന്നു, ഈ മറുവിൽ അമലായി നീർജലം കാണുന്നു. അയാ റഹ്മാൻ വ്യഥ പാടുന്നു, അമാനത്തിൻ മുഖം പേറുന്നു, ചങ്ക് അദാലത്തിൻ വജസോതുന്നു, ഈ മറുവിൽ അമലായി നീർജലം കാണുന്നു. ആലം അഖിലം നിൻ അജബല്ലേ, ആദം മുതൽ റബ്ബിൻ നീ ഗഫൂറല്ലേ. ആലം അഖിലം നിൻ അജബല്ലേ, ആദം മുതൽ റബ്ബിൻ നീ ഗഫൂറല്ലേ. അസ്മാൽ ഖമിക്കാം പാരം അദബിൻ തുണയാധാരം, നോക്ക് അവനീ തന്നൊടുക്കം ഞാൻ വെറും മൺചണം. അയ്യാ റഹ്മാൻ വ്യഥ പാടുന്നു, അമാനത്തിൻ നുകം പേറുന്നു, ചങ്ക് അദാലത്തിൻ വജസോതുന്നു, ഈ മറുവിൽ അമലായി നീർജലം കാണുന്നു.
ഇൻഷാ അല്ലാ.
മാഷാ അല്ലാ. ഇത് ആരെഴുതിയ പാട്ടാന്നാ പറഞ്ഞിരുന്നേ?
ഇത് അബ്ദുള്ള തിരൂർക്കാട്. ഇത്
എഴുതിയത് തന്നെയാണോ? ആൾ എഴുതി, ആൾ തന്നെ പാടിയതാണോ?
എഴുതിയതും എഴുതി പാടി അദ്ദേഹം പാടിയതുമാണ് അല്ലേ?
ആ
ആണല്ലേ?
അപ്പോൾ നല്ല അർത്ഥവത്തായിട്ടുള്ള വരികൾ, അടിപൊളിയായിട്ടുണ്ട്.
നല്ല പാട്ട്. അതെ
ഇതുപോലത്തെ പാട്ടുകൾ ഇൻഷാ അല്ലാ, അങ്ങനത്തെ നല്ല നല്ല പാട്ടുകൾ കുറച്ചുകൂടിയും അല്ലേ, അങ്ങനത്തെ പാട്ടുകൾ കുറച്ചുകൂടി ഒരു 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 പുതുമയുണ്ട് അല്ലേ?
അതെ അതെ.
പഴയ പാട്ടുകളും പുതിയ പാട്ടുകളൊക്കെ മിക്സ് ആക്കിയിട്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പെരുന്നാളിൻ്റെ അന്ന് നിങ്ങൾ പൊതുവെ കുട്ടികൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ അന്ന് കുട്ടികൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്തൊക്കെ പറയാൻ പറ്റും? ഒന്ന്, കുടുംബ സന്ദർശനങ്ങൾ അല്ലേ?
ആ
കുടുംബ സന്ദർശനം എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങളൊക്കെ കഴിഞ്ഞ പെരുന്നാളിനെ ആലോചിച്ച് നോക്കുമ്പോൾ കുടുംബ സന്ദർശനമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഈദ്ഗാഹ് കഴിഞ്ഞിട്ട് നേരെ നേരെ വണ്ടി എടുത്ത്
ഇത് കഴിഞ്ഞിട്ട് വണ്ടി എടുത്തൂടെ പോവും,
എല്ലാവരുടെ പെരയിലും കയറും.
എല്ലാവരും വീട്ടിൽ കയറും അല്ലേ? അൻഷിദ് എന്താ പറയുന്നത്?
ഉമ്മ, അമ്മായി, അങ്ങനെ അങ്ങനെ എല്ലായിടത്തും അധിക സ്ഥലത്തും പോകും.
എല്ലായിടത്തും പോവും, പോകലുണ്ട്. ഓക്കെ. പിന്നെ അപ്പോൾ ഈ ഒരു ദിവസവും അങ്ങനെ തന്നെ ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ
ഇൻഷാ അല്ലാ.
ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ നമ്മളെ മെയിൻ ആഘോഷം അത് തന്നെയായിരുന്നു അല്ലേ?
പ്രതീക്ഷിക്കുന്നത് അല്ലേ ഇൻഷാ അല്ലാ.
കാരണം ഇവരെ പോലെ ഒന്നും ആവില്ല. കാരണം നമുക്ക് കുടുംബത്തിൽ പോവാന്നുള്ളതായിരുന്നു നമുക്ക് ആകെ ഉണ്ടായിരുന്നത്.
ആകെ പെരുന്നാളിൻ്റെ മെയിൻ ആയിട്ടുള്ളത്.
അതെ അതെ.
ഇനി അത് കഴിഞ്ഞാൽ അപ്പം ഇവർക്കിപ്പം ഇനി കുടുംബത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെന്തായിരിക്കും പിന്നെ ഉണ്ടാവുക പെരുന്നാളിന്?
പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ആ
ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ ഇങ്ങനെ നടക്കും അല്ലേ?
ആ
ചിലർ യാത്ര ഉണ്ടാവും അല്ലേ?
ആ
ചെറിയ യാത്ര
ഒരു
ആ
ഉണ്ടാവും.
വൈകുന്നേരമൊക്കെ ആയാൽ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകും.
പോവും.
പോവും. പിന്നെ ഇനി അങ്ങനത്തെ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും? അങ്ങനെ പോകാനുള്ളൊരു പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട് ഇൻഷാ അല്ലാ.
ഉണ്ട്, പോകണമെന്നുണ്ട്. പക്ഷേ പൊതുവെ കുട്ടികൾ ഇപ്പോൾ നമ്മൾ ഒരു ഇസ്ലാമികമായ കൾച്ചറും കാര്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന കുട്ടികളാണ്. പക്ഷെ ദീനി കാര്യങ്ങൾ, പക്ഷേ അതൊന്നും ഇല്ലാതെ പൊതുവെ കുട്ടികൾ പെരുന്നാളിൻ്റെ അന്ന് സംഭവിക്കാവുന്ന കുറേ അപകടങ്ങൾ ഉണ്ടാവുമല്ലോ. അതായത് പിന്നെ ഒന്നാമത്തെ കാര്യം വെച്ചാൽ നോമ്പൊക്കെ നോറ്റ് എല്ലാം റെഡിയായി ഒക്കെ സെറ്റ് ചെയ്യുന്ന പെരുന്നാളിൻ്റെ അത് ഈ ദിവസം ആയതോടുകൂടി പിന്നെ ലോറസ്കാറില്ല, പിന്നെ അസറില്ല, മഗ്‌രിബില്ല, ഇശാഇല്ല
ഉള്ള ആഘോഷങ്ങൾ മാത്രമായി മാറണ അല്ലേ?
അല്ലേ? അത് കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ?
അതെ അതെ, തീർച്ചയായും.
കുട്ടികളാണിത് കേൾക്കുന്നത്. അപ്പോൾ അൻഷിദിനും ഹാദിക്കൊക്കെ എന്താ പറയണ്ടേ?
ആ ശ്രദ്ധിക്കണം തീർച്ചയായിട്ടും.
ഇവരെയാണ് കൂടുതൽ ശ്രദ്ധിക്കുക നമ്മളെക്കാട്ടിലും നിങ്ങളെ.
റമദാനിൽ മാത്രം ഉണ്ടായ പോരാ നിസ്കാരം, അത് കഴിഞ്ഞാലും നമ്മൾ
ആ
അതെ, ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാ.
പിന്തുടരാൻ ശ്രദ്ധിക്കണം. അതാണ്.
നമസ്കാരത്തിൻ്റെ കാര്യം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
അതെ.
മാഷാ അല്ലാ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ സ്റ്റാർ ക്വസ്റ്റ് പ്ലസിൻ്റെ സമയം നമ്മളിങ്ങനെ അവസാനിക്കാൻ പോവുകയാണ്. നിസർ ഭായ്, നമുക്ക് ലാസ്റ്റ് ഒരു എൻഡിങ്ങിൻ്റെ ഒരു പാട്ട് കൂടി നമ്മുടെ ഹാദിയുടെ അൻഷിദിൻ്റെ ഉണ്ട്.
നല്ലൊരു അടിപൊളി പാട്ടായിക്കോട്ടെ അല്ലേ?
ഒരടിപൊളി ഒരു അറബി ഗാനാക്കിയാലോ അല്ലേ?
രണ്ടാളും ഒരുമിച്ച് പാടിക്കോട്ടെ അല്ലേ?
ഒരുമിച്ച് ആ ഗാനത്തോട് കൂടി നമ്മൾ ഈ എപ്പിസോഡ് കഴിയും ഇൻഷാ അല്ലാ.
വൈൻഡപ്പ് ചെയ്യാം.
തുടർന്ന് ഇതിൻ്റെ രണ്ടാം ഭാഗം ഇൻഷാ അല്ലാ വീണ്ടും ഉണ്ടാകും.
ഉണ്ടാവും ഇൻഷാ അല്ലാ.
അതിലും ഇതുപോലെ മനോഹരമായ പാട്ടുകൾ കോർത്തിണക്കിയിട്ടുള്ള പ്രോഗ്രാമാണ്.
ഇൻഷാ അല്ലാ.
നമുക്ക് ഹാദി, അൻഷിദ്, നമ്മൾ തുടങ്ങിയാലോ?
റെഡിയല്ലേ?
അറബി ഗാനത്തിലേക്ക് പോയാലോ? Ready, 1 2 3 start.
ظهر الدين المحيا بظهور النبي أحمد ظهر الدين المحيا بظهور النبي أحمد يا هنانا بمحمد ذلك الفضل من الله.
ظهر الدين
الله يا حنانا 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 يا حنانا.
അടിപൊളി, സൂപ്പർ,
മാഷാ അല്ലാ.
മാഷാ അല്ലാ. അപ്പോൾ
ഇതിനു മുമ്പ് എന്തിലേലും എവിടെയെങ്കിലും പാടിയ പാട്ടാണോ?
അത് ഞങ്ങളെ സ്കൂളിൽ
സ്കൂൾ സാർ പഠിപ്പിച്ചെന്ന പാട്ടാണ് അല്ലേ?
പഠിപ്പിച്ചാണോ? ആ സാറിന് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കണം അല്ലേ
സ്കൂളിൽ അതിനായിട്ടുള്ള സാറുണ്ട്,
ആ ഓക്കെ.
ഈ അവസരത്തിൽ.
സാറിൻ്റെ പേരൊക്കെ ഒന്ന് പറയാം അല്ലേ സാറേ?
ഹക്കീം പുൽപ്പറ്റ.
ഹക്കീം പുൽപ്പറ്റ
ഹക്കീം പുൽപ്പറ്റ. ആ, അവർ പാട്ട് പഠിപ്പിച്ച സാറാണല്ലേ.
സാറാണോ?
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ സ്റ്റാർ ക്വസ്റ്റ് പ്ലസ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഈ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഹാദിയുടെയും അൻഷിദിൻ്റെയൊക്കെ പ്രോഗ്രാമിൻ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അടുത്തൊരു എപ്പിസോഡിൽ നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. നമുക്ക് വീണ്ടും കാണാം പാട്ട് വിശേഷങ്ങളുമായിട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.